ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥ നാരീശക്തി എന്താണ് എന്ന് കാണിച്ചു തരികയാണ് ബിജെപി. NDA സ്ഥാനാർത്ഥികളിൽ 25% സ്ത്രീകൾ. എന്നാൽ UDFും LDFും വനിതാ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിൽ NDAയോട് ബഹുദൂരം പിന്നിലാണ്. കേരളത്തിലെ NDAയുടെ 20 സ്ഥാനാർത്ഥികളിൽ 5 പേരാണ് വനിതകളായുള്ളത്. LDFന് 2 വനിതാ സ്ഥാനാർത്ഥികളും UDFന് ഒരു വനിതാ സ്ഥാനാർത്ഥിയും മാത്രമാണുള്ളത്. BJP മുന്നോട്ട് വയ്ക്കുന്ന നാരീശക്തി എന്ന കാഴ്ചപ്പാട് ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വ്യക്തമാവുകയാണ്. കേരളത്തിൽ ആകെയുള്ള 9 വനിതാ സ്ഥാനാർത്ഥികളിൽ 5 പേരും BJPക്ക് വേണ്ടി മത്സരിക്കുന്നവരാണ് എന്നുള്ളത് NDA മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ നേട്ടം തന്നെയാണ്. ആചാരലംഘനം നടത്താനും വനിതാ മതിൽ കെട്ടാനും ആർപ്പോ ആർത്തവവും നടത്തി അല്ല നവോത്ഥാനം കൊണ്ടുവരേണ്ടത് എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് NDA ജനങ്ങൾക്ക് മുന്നിൽ തെളിയിക്കുന്നത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ ഇടതു വലതു മുന്നണികളിലെ കരച്ചിലും ബഹളവും ഒക്കെ കണ്ട കേരളത്തോട് BJP അന്തസ്സോടെ പറയുന്നു, കാണുക, ഇതാണ് നവോത്ഥാനം, സ്ത്രീ മുന്നേറ്റം. BJPയുടെ പാരമ്പര്യമെന്നും സ്ത്രീയെ അമ്മയായി ആരാധിക്കുക എന്നതാണ്. കേരളത്തിലെ സ്ത്രീ സമൂഹം ആർക്കൊപ്പം നിൽക്കും എന്നതാണ് ഇപ്പോൾ കേരളം ഉന്നയിക്കുന്ന ചോദ്യം. സ്ഥാനാർത്ഥിത്വത്തിൽ ഇടതും വലതും സ്ത്രീകളെ അവഗണിച്ചപ്പോൾ BJP മാത്രമാണ് വനിതകൾക്ക് അർഹമായ പരിഗണന നൽകിയിരിക്കുന്നത്. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിച്ച ചടങ്ങ് പോലും BJPയുടെ നാരീശക്തി ഉറപ്പാക്കുന്നതായിരുന്നു. തൃശൂരിൽ നടന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പരിപാടിയിൽ നിരവധി പ്രമുഖ വനിതകളാണ് പങ്കെടുത്തിരുന്നത്. കേരളത്തിന് പുറമെ മറ്റു സംസ്ഥാനങ്ങളിലും വലിയ സ്ത്രീ പ്രാതിനിധ്യം തന്നെയാണ് BJP സ്ഥാനാർത്ഥികളിൽ ഉള്ളത്. പാർലമെന്റിൽ വനിതാ ബിൽ പാസാക്കാൻ കഴിഞ്ഞ NDAക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ത്രീകളിലെ സ്ത്രീ പ്രാതിനിധ്യവും വലിയ നേട്ടം തന്നെ ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. ഭാരതത്തിന് സ്ത്രീ ശാക്തീകരണം എന്നത് വെറും ഒരു വാക്കല്ല. സ്ത്രീ പുരുഷ സമത്വത്തിനും ലിംഗനീതിക്കും വേണ്ടി ആഗോളതലത്തിൽ വനിതകൾ സംഘടിക്കുമ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉദാത്ത മാതൃകയായി ഭാരതം തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുകയാണ്. എന്താണ് വനിതാ ശാക്തീകരണം എന്ന് അറിയണമെങ്കിൽ മോദി സർക്കാരിലേക്ക് നോക്കുക. അവർ സ്ത്രീ സുരക്ഷ എന്ന വെറും തള്ളൽക്കട്ടകൾ കൊണ്ട് തുല്യനീതി എന്ന മേസനെ മുന്നിൽ നിർത്തി കോടികൾ മുടക്കി വനിതാ മതിൽ കെട്ടിയവരല്ല. പകരം സ്ത്രീ ശക്തിയെ എങ്ങനെ ജനാധിപത്യത്തിൽ ജ്വലിക്കുന്ന അഗ്നിയായി അവതരിപ്പിക്കാമെന്ന് ചിന്തിച്ചു. ഇതാണ് വനിതാ ശാക്തീകരണം. അല്ലാതെ കേരളത്തിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ് യുവതികളെ ശബരിമല കയറ്റി കലാപമുണ്ടാക്കി ഇരുമുടിക്കെട്ടിൽ ആർത്തവപ്പാടുമായി യുവതികൾ മല കയറിയപ്പോൾ ആർത്തവപ്പാട് IG-മാരുടെ തലയിൽ വെച്ച് ചുമന്നു. സ്ത്രീ ശാക്തീകരണവും നവോത്ഥാനവുമായിരുന്നു അന്ന് കാരണമായി കാണിച്ചത്. 1.5 ലക്ഷം സ്ത്രീകളെ വെച്ച് നവോത്ഥാന മതിൽ പണിതു. വർഷം 1000 കോടിയിലധികം രൂപ സ്ത്രീകൾക്കായി ധൂർത്തിന് മാറ്റിവെക്കുന്നു. പിണറായി സർക്കാരും സ്ത്രീകളും എന്ന വിഷയം പരിഗണിച്ചാൽ ഒട്ടേറെ പറയാനുണ്ട്. മോദി സർക്കാർ സ്ത്രീകൾക്കായി നടപ്പിലാക്കുന്ന പദ്ധതികൾ മുഴുവൻ സംസ്ഥാന സർക്കാർ അവഗണിക്കുകയാണ്. 19 കോൺഗ്രസ് MP-മാർ കേരളത്തിൽ നിന്നും ഉണ്ടായിരുന്നു. ഇവരും സംസ്ഥാനത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് മിണ്ടിയില്ല. സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരെ നിശബ്ദത പാലിക്കുന്ന കോൺഗ്രസും സ്ത്രീവിരുദ്ധ നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. സ്ത്രീകളെ വിരോധികളായി കാണുന്ന സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ലവ് ജിഹാദിന്റെയും മയക്കുമരുന്നിന്റെയും ഇരകൾ സംസ്ഥാനത്ത് കൂടി വരികയാണ്. സ്ത്രീകൾക്കെതിരെ ഉള്ള അതിക്രമങ്ങൾ സംസ്ഥാനത്ത് 6 ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഇതിൽ 1/3 കേസുകൾ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോഴാണ് ഈ വർധന.
ലവ് ജിഹാദ്, മയക്കുമരുന്ന് ജിഹാദ് എന്നിവയെക്കുറിച്ച് പലതവണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയിട്ടും സർക്കാർ ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നത് തന്നെയാണ് സ്ത്രീ സുരക്ഷയിൽ ഇവർ എത്രത്തോളം ജാഗരൂകരാണ് എന്നത് വ്യക്തമാക്കുന്നത്. News desk Karma News.